ഹായ് ഹലോ, ഞാനിപ്പോൾ നിൽക്കുന്നത് വായിലാക്കുന്നിലപ്പൻ ക്ഷേത്രത്തിലാണ് കേട്ടോ. അപ്പോൾ അതിന്റെ ഒരു ഭാഗത്ത് എൻട്രൻസ് ആണ് കേട്ടോ ആ കാണുന്നത്. അപ്പോൾ പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം എന്ന സ്ഥലത്താണ് ഈ വായിലാക്കുന്നിലപ്പൻ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന വഴിയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവർക്കും എന്റെ ചാനലിലേക്ക് സ്വാഗതം. എന്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണാന്നുണ്ടെങ്കിൽ, ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ പറയിപെറ്റ പന്തിരുകുലത്തിലെ അവസാനത്തെ അംഗമായ വായിലാക്കുന്നിലപ്പന്റെ ടെമ്പിളിലേക്കാണ് എന്ന് പറഞ്ഞല്ലോ നമ്മൾ. കേരളത്തിൽ തന്നെ റെയറായിട്ടുള്ളൊരു ക്ഷേത്രമാണ് കേട്ടോ ഇത്. കാരണം ഇവിടെ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ പ്രതിഷ്ഠ ഉള്ളത്. അപ്പോൾ വായിലാക്കുന്നിലപ്പൻ എന്ന് നമ്മൾ പറയുമെന്നുണ്ടെങ്കിലും ശിവസങ്കല്പത്തിലാണ് കേട്ടോ ഭഗവാനെ നമ്മളിവിടെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു വഴിയാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. ഈ സ്ഥലം ഞാൻ പറഞ്ഞുള്ളൂ, കടമ്പഴിപ്പുറം എന്ന സ്ഥലത്താണ് കേട്ടോ, പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് തിരിയുമ്പോൾ അവിടെ ഉണ്ട് കേട്ടോ വായിലാക്കുന്നിലപ്പൻ ക്ഷേത്രത്തിലേക്കുള്ള ആ എൻട്രൻസിന്റെ ഇത് കാണാൻ പറ്റും. ഇവിടുന്ന് ഉള്ളിലേക്ക് പോകുമ്പോഴായിരിക്കും കേട്ടോ ക്ഷേത്രം ഉള്ളത്. കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ക്ഷേത്രം കാണാൻ പറ്റും. ഇപ്പം നമ്മൾ എബൌട്ട് ക്ഷേത്രത്തിലെത്തിയിട്ടോ. അപ്പോൾ ഇവിടെ കയറി വരുമ്പോൾ തന്നെ സൈഡിലായിട്ട് എൻട്രൻസിൽ തൊഴേണ്ട ക്രമങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. കാരണം ദൂരദേശത്തു നിന്നൊക്കെ ആൾക്കാർ വരുന്ന അമ്പലമായതുകൊണ്ട് ആ ഒരു ദർശന ക്രമങ്ങളൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതാ കാണുന്നതാണ് കേട്ടോ വായിലാക്കുന്നിലപ്പന്റെ ക്ഷേത്രം. അതാണ് മെയിൻ എൻട്രൻസ്. നാല് ദിക്കിലും എൻട്രൻസ് ഉണ്ട്. നമ്മൾ ഈ സൈഡിൽ കൂടിയാണ് കേട്ടോ ഇപ്പോൾ കയറിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ടെമ്പിൾ ഓവറോൾ വ്യൂ. വലിയൊരു അമ്പലമാണ് കേട്ടോ. ഇതിന്റെ താഴെ ഒരു ക്ഷേത്രം കൂടി ഉണ്ട്. ദീപാരാധന സമയത്തായിരുന്നു നമ്മളിവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്, സന്ധ്യക്ക്. അതുകൊണ്ട് തന്നെ നിറച്ച് വിളക്കൊക്കെ വെക്കുന്നൊരു നേരമാണ്. അപ്പോൾ ക്ഷേത്രത്തിന്റെ ഫ്രണ്ട് ഭാഗം കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ നിന്ന് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഫ്രണ്ടിലെ പോർഷനിലെ വഴി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പടവുകളാണ്. അതും ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ഈ പടവുകൾ കയറിയാണ് കറക്റ്റ് ആ എൻട്രൻസിന്റെ ഫ്രണ്ടിലോട്ട് എത്തുന്നത്. ഇതിന്റെ താഴെ പാടാണ് കേട്ടോ, വിശാലമായൊരു പാടാണ് ഈ പടവുകൾക്ക് താഴെ. അപ്പോൾ പടവുകളിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിങ്ങനെയാണ് അമ്പലത്തിന്റെ ദൃശ്യം. അപ്പോൾ ക്ഷേത്രത്തിന് ഫ്രണ്ടിലായി തന്നെ രണ്ട് വലിയ ഭീമൻ ആൽമരങ്ങളുണ്ട് കേട്ടോ. ദാ കാണുന്ന രണ്ട് ആൽത്തറയോട് കൂടിയ ആൽമരങ്ങളുണ്ട്. അത് ഉച്ച സമയത്തൊക്കെ ആണെങ്കിൽ നല്ല തണലായിരിക്കും കേട്ടോ. ഇവിടെ ഈ രണ്ട് ആൽമരങ്ങളുടെ ശിഖരങ്ങളിങ്ങനെ കൂട്ടി നിൽക്കുന്ന പോലെയാണ് കേട്ടോ ഇവിടെ ഇങ്ങനെ കാണുന്നത്. നല്ല രസമാണ് അത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് അമ്പലത്തിൽ നിന്നുള്ള ശംഖുവിളിയൊക്കെ കേൾക്കാം കേട്ടോ. അപ്പോൾ പറയിപെറ്റ പന്തിരുകുലത്തിലെ അവസാനത്തെ പുത്രനാണ് കേട്ടോ വായിലാക്കുന്നിലപ്പൻ. അപ്പോൾ വരരുചിക്കും പത്നിക്കും ഉണ്ടാവുന്ന അവസാനത്തെ പുത്രനാണ്. അപ്പോൾ വായില്ലാത്ത കുഞ്ഞിനെ വരരുചി മലമുകളിൽ പ്രതിഷ്ഠിച്ചു എന്നാണ് വിശ്വാസം. അപ്പോൾ ആ ഒരു അമ്പലമാണ് കേട്ടോ നമ്മുടെ ഈ വായിലാക്കുന്നിലപ്പൻ ക്ഷേത്രം. പിന്നീട് ഈ ദേവൻ ശബ്ദത്തിന്റെയും സംസാരശേഷിയുടെയൊക്കെ പ്രതീകമായി മാറുകയാണ് ചെയ്യുന്നത്. വായിലാക്കുന്നിലപ്പൻ ശിവന്റെ അവതാരമായിട്ടാണ് നമ്മൾ സങ്കല്പിച്ചിട്ടുള്ളത് കേട്ടോ ഇവിടെ. അതുകൊണ്ട് തന്നെ ശിവസങ്കല്പത്തിലാണ് ഇവിടെ പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതുകൂടാതെ പാർവതി ദേവിയുടെ പ്രതിഷ്ഠയുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടാതെ ഗണപതിയും ഉപദേവതമാരും മറ്റും അമ്പലത്തിലുണ്ട്. ശ്രീ വായിലാക്കുന്നിലപ്പൻ ക്ഷേത്രം പറയിപെറ്റ പന്തിരുകുലം എന്നുള്ള ബോർഡാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇതിന് താഴേക്ക് ഒരു ക്ഷേത്രമുണ്ട് കേട്ടോ.
കിഴക്കോട്ട് ദർശനമായ ചെറിയ ശിവലിംഗമാണ് ഇവിടെ പ്രതിഷ്ഠ. ഇപ്പോൾ ഞാൻ കാണിക്കുന്നത് വേറൊരു എൻട്രൻസ് ആണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു കുഞ്ഞു ഗണപതിയുടെ ഒരു പ്രതിഷ്ഠയും കൂടി ഉണ്ട്. അതിന് ഓപ്പോസിറ്റ് ആയിട്ടൊരു ആൽമരം ഉണ്ട് കേട്ടോ. ഈ ഒരു സൈഡിൽ ഇപ്പോൾ കാണിച്ചു തരാം. ഒരു പടുകൂറ്റൻ ആൽമരം ഈ ഒരു സൈഡിലുണ്ട്. അമ്പലത്തിൻ്റെ നാല് ദിശകളാണെങ്കിലും വളരെ മനോഹരമാണ് കേട്ടോ. പറയപ്പറ്റ് പന്തിരുകുലത്തിലെ അവസാനത്തെ പുത്രനായ വായിലാക്കുന്നിലപ്പനാണ് കേട്ടോ പിൻതലമുറക്കാർ ആരുമില്ലാത്തത്. അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിൽ ഭഗവതിയാണ് കേട്ടോ. പിന്നെ താഴെ ആണ് ശിവക്ഷേത്രം ഉള്ളത്. അപ്പോൾ നമ്മൾ അവിടെ പോയിട്ട് എടുത്തിട്ടുള്ള റോഡ് കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിവിടെ കുറേ നേരം ആ ഒരു പടവുകളിൽ വന്നിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങോട്ടുള്ള ആ കാഴ്ചയാണ് ഈ കാണിക്കുന്നത്. നല്ല രസമാണ് കേട്ടോ ആ ഒരു ഏരിയയിൽ. ഈ സമയത്ത് വന്നതുകൊണ്ട് നമുക്ക് നല്ല രീതിയിലൊക്കെ തൊഴാൻ പറ്റും കേട്ടോ. അല്ലെങ്കിൽ അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു ക്ഷേത്രമാണ്. കേരളത്തിൽ തന്നെ റെയർ ആയതുകൊണ്ടേ. ഇതാ പടവുകളുള്ള എൻട്രൻസിൻ്റെ ഭാഗമാണ് കേട്ടോ. അത് മനസ്സിലാവാൻ വേണ്ടിയാണ് കേട്ടോ ഇവിടെ നിന്നും കൂടെ വീഡിയോ എടുത്ത് കാണിച്ചു തന്നെ. അപ്പോൾ നമ്മൾ ഈ ഒരു സമയത്ത് വന്നതുകൊണ്ട് തന്നെ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. കാരണം എന്ന് വെച്ചാൽ മൊത്തം ദീപങ്ങളൊക്കെ വെച്ചിട്ട് ഒരു പ്രത്യേക പീസ്ഫുൾ ആയിരുന്നു കേട്ടോ അറ്റ്മോസ്ഫിയറൊക്കെ. നമുക്ക് നന്നായിട്ട് തൊഴാനും പറ്റി, നല്ല രീതിയിലായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ദീപാരാധനയും തൊഴുതു. അത് കഴിഞ്ഞിട്ട് കുറേ നേരം അവിടെ ഇരുന്നിട്ടൊക്കെയാണ് പിന്നെ നമ്മൾ വീട്ടിലേക്ക് പോയത്. നമ്മൾക്ക് മംഗലാംകുന്നായതുകൊണ്ട് അടുത്താണ് കേട്ടോ. അപ്പോൾ പാലക്കാട് ചെർപ്പുളശ്ശേരി പാതയിലാണ് കടമ്പഴിപ്പുറം എന്ന സ്ഥലത്താണ് കേട്ടോ ഈ അമ്പലം ലൊക്കേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ താഴത്തെ അമ്പലത്തിലും ദർശനം നടത്തണം, ഇവിടെയും ദർശനം നടത്തേണ്ടതായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഗണപതി, സുബ്രഹ്മണ്യനും അയ്യപ്പനും പിന്നെ നാഗങ്ങളും ബ്രഹ്മരക്ഷസും ഉണ്ട് മറ്റു പ്രതിഷ്ഠയായിട്ട്. നമ്മളിവിടെ വന്നിട്ട് കുറേ നേരമായിട്ടോ, നേരെ ഇരുട്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പോവാണ്. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ signing off Lakshmi. Tata, bye.